ചേച്ചിയുടെ കല്യാണമാണ്.
ആ.
പക്ഷേ സഹായിക്കാൻ ആരുമില്ല. പപ്പ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട്.
ഏതെങ്കിലും കടത്തിണ്ണയിൽ പോയി കിടക്കണം. പ്രായമായ പെൺപിള്ളാരെയും കൊണ്ട് ഞാൻ ഏത് കടത്തിണ്ണയിലെ പോയി? ഇത് മയ്യനാട് സഹകരണ ബാങ്കിൽ നിന്ന് വന്നതാ ഇത്.
ഇത്
ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുറ്റത്ത് നിന്ന് തിരിയിട്ട് തിരിയിട്ട് അങ്ങോട്ട് പോയതാണ്. പിന്നെ ഉച്ചയ്ക്ക് ആരെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാൻ അവിടെ കുരിശടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നത്.
മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ജപ്തിയായി പോയാൽ കിടക്കാനൊരു ഇടവില്ല. ഇവിടെ നിൽക്കുന്നതേ ഞാൻ കണ്ടോളൂ. ഇവിടെ നിന്നമ്മ ഞാൻ വിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് നിന്നതാ. പക്ഷെ പിന്നെ ആയി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ കൂടി ഇങ്ങനെ വരുന്നത് ഞാൻ കണ്ടത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ഇരവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തീരദേശ റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാനൊരു കാരണം ഇതാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ മോളാണ്. ഈ മോളുടെ പേര് എന്തോ? മോളുടെ പേരെന്തോ?
Santa Maria.
Santa Maria എന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇരവിപുരം റോഡിൽ കൂടെ പോയപ്പോൾ മോള് മെഴുകുതിരിയും പിന്നെ കുറേ തിരികളൊക്കെ ഉണ്ട്, നമ്മളെ ചന്ദനത്തിരിയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയായിട്ട് മോള് ഈ നട്ടു ഉച്ച സമയത്ത് കടൽ തീരത്തിൻ്റെ സൈഡിൽ നിന്ന് ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഈ ഉച്ച സമയത്ത് എന്തിനാണ് ഈ മോള് ഇതുകൊണ്ട് നിൽക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ വണ്ടി തിരിച്ചു വന്ന് മോളെടുത്ത് നിർത്തി കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോഴാണ് മോള് മോളിലെ കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയുന്നത്. ഈ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് കാണുന്നത് ഇരവിപുരം സെമിത്തേരിയാണ്. അപ്പോൾ ഈ സെമിത്തേരിയിൽ ഈ ഓരോ കർമ്മം ചെയ്യാനും പൂജ ചെയ്യാനൊക്കെ വരുന്ന സമയത്ത് ഇവരുടെ കയ്യിൽ നിന്നാണ് ഈ തിരിയും മെഴുകുതിരിയും എല്ലാം മേടിച്ചുകൊണ്ട് പോകുന്നത്. മോക്ക് രണ്ട് ചേച്ചിമാരുണ്ട് അല്ലേ? രണ്ട് ചേച്ചിമാരില്ലേ? അതിലേറ്റവും മൂത്ത ചേച്ചിയുടെ വിവാഹമാണ്. അപ്പോൾ ഈ കല്യാണം ഈ വരുന്ന ഓഗസ്റ്റ് അഞ്ചിനാണ്. അപ്പോൾ കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ് കല്യാണം നടത്താനുള്ളത്. അപ്പോൾ ആ കല്യാണത്തിനുള്ള ചിലവിനുള്ള പൈസയ്ക്ക് വേണ്ടിയാണ് മോൾ ഈ വെക്കേഷൻ സമയത്തും ഈ ഒരു തിരിയായിട്ട് ഈ ഇപ്പോഴത്തെ ചൂട് നമുക്കറിയാം, ഈ കടൽ തീരത്ത് ഈ ചൂടും കൊണ്ട് ഈ മോള് നിൽക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം ഈ മോള് പഠിക്കേണ്ട സമയത്ത് കളിക്കേണ്ട സമയത്തൊക്കെ ഈ ഒരു ചേച്ചിയുടെ വിവാഹത്തിന് വേണ്ടി ഈ ഒരു മെഴുകുതിരിയുമായിട്ട് റോഡിൽ വന്ന് നിന്ന് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ മോളുമായിട്ട് ഈ വീട്ടിൽ വന്നത്. മോളുടെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞത് മോളുടെ വിവാഹത്തിനുള്ള കുറച്ച് സാമ്പത്തികമുണ്ട്, അങ്ങനെ മോള് മോളുടെ ഇഷ്ടത്തിന് തന്നെ ഇത് ഒട്ടൊക്കെ ഈ റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കും, വരുന്നവർക്കെല്ലാം തിരിയെല്ലാം കൊടുക്കാറുണ്ട്. ആ റോഡിലോട്ട് പോയത് ഇവർ വീട്ടുകാർ പറഞ്ഞിട്ടില്ല കേട്ടോ. മോളിങ്ങനെ നടന്ന് റോഡിലൊക്കെ പോയി ഓരോരുത്തർക്ക് തിരി വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ടങ്ങ് പോയതാണ്. സംഭവം ഈ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം ഇതാണ്. നമ്മുടെ ഈ വീഡിയോ അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യട്ടെ, അപ്പോൾ നിങ്ങൾക്കൊരു സഹായമാകും, ആരിൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു അവർ അവരുടെയും കൂടെ സമ്മതത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഈ ഈ മകളെയും ഈ വീട്ടുകാരെയും തീർച്ചയായിട്ടും സഹായിക്കും എന്നൊരു ഉറപ്പ് ഞാൻ ഇവർക്ക് കൊടുത്തു. ഈ വീഡിയോ കാണുന്നവർ ഉറപ്പായിട്ടും ഇവരെ ഒന്ന് സഹായിക്കണം. എന്തോ മോളുടെ പേരെന്തുവാ?
Santa Maria.
Santa Maria. കിടിലം പേരൊക്കെയാണല്ലോ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിലോട്ടാവാൻ പോകുന്നു.
ആ, വെക്കേഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ ആറില്ലേ?
ആറിൽ.
ആറ് ആറാം ക്ലാസ്സിലേക്ക് പോവല്ലേ? മോള് അമ്മ അച്ഛനൊക്കെ പറഞ്ഞിട്ടാണോ ഈ മെഴുകുതിരിയായിട്ടൊക്കെ റോഡിലോട്ട് ഇറങ്ങിയത്?
അല്ല.
ഏ അല്ലേ, സ്വന്തം ഇഷ്ടത്തിന് പോയതാണോ? എന്തോ പോകാനുള്ള കാരണം എന്തോ?
ചേച്ചിയുടെ കല്യാണമാണ്.
ആ
പക്ഷേ സഹായിക്കാൻ ആരുമില്ല. പപ്പ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്നതുകൊണ്ട് ആരും ഇങ്ങനെ സഹായിക്കത്തില്ല.
ആ ആ
ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ മുറ്റത്ത് നിന്ന് തിരിയിട്ട് തിരിയിട്ട് അങ്ങോട്ട് പോയതാണ്.
ആ
പിന്നെ ഉച്ചയ്ക്ക് ആരെങ്കിലും വരുമെന്നുള്ളൊരു പ്രതീക്ഷയോടാണ് ഞാൻ അവിടെ കുരിശടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നത്.
ആ എന്നിട്ട് ആരെങ്കിലും മേടിച്ചോ?
എന്നാലും രണ്ട് മൂന്ന് പേര് മേടിച്ച്.
മേടിച്ചു. ഇപ്പൊ തൊട്ട് മുറ്റത്ത് സെമിത്തേരി.
ആണല്ലോ, പേടിയൊന്നുമില്ല സെമിത്തേരി അടുത്തുള്ളവര്?
ചെറിയ പേടിയുണ്ട്, എന്നാലും വർഷങ്ങളായിട്ട് താമസിക്കുന്നതുകൊണ്ട് പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല. സെമിത്തേരി സ്ഥിരം കാണുന്നതാണ്ട് പേടിയൊന്നുമില്ല.
ഉം.
അവരൊന്നും ചെയ്യത്തില്ലല്ലേ? മനുഷ്യരെ പേടിച്ചാൽ മതിയില്ലേ? വേറെ ഉള്ളവരൊന്നും പേടിക്കണ്ടല്ലേ? അപ്പോ ഇവിടെ വരുന്നവർക്കെല്ലാം മോള് തന്നെയാണോ ഈ തിരിയൊക്കെ കൊടുക്കാറൊക്കെ ഉള്ളത്?
ആ,
ആണല്ലേ? ആൾക്കാരൊക്കെ ഒന്ന് മേടിക്കാറൊക്കെ ഉണ്ട്?
വല്ലപ്പോഴൊക്കെ വരും. ഉം.
ഉം
രാവിലെ ചെറിയ പൂജയൊക്കെ ഉള്ളതുകൊണ്ട് കച്ചവടമൊക്കെ നടക്കും.
നടക്കും.
ആ, അഞ്ചാറ് പേര് വരും.
എന്നാലും മോളെ ഏകദേശം എത്ര രൂപയുടെ തിരി ഇപ്പൊ ഇന്നിപ്പം വിറ്റ്?
ഇന്നിപ്പോൾ ഏകദേശം ഒരു അമ്പത് അറുപത്.
അത്ര വിറ്റ്. ചേച്ചിമാരുടെ പേരൊക്കെ എന്തുവാ?
ചേച്ചി, മൂത്ത ചേച്ചിയുടെ പേര് സൈനു, രണ്ടാമത്തെ ചേച്ചിയുടെ പേര് ജിൻസി.
ആ, ജിൻസി. അപ്പൊ മൂത്ത ചേച്ചിയുടെ ആണോ കല്യാണം?
ആ, മൂത്ത ചേച്ചിയുടെ പേര്.
കല്യാണം അല്ലേ? ചേട്ടാ, ഇത് എന്ത് പറ്റിയത്?
ഇത് മസിൽസ് ചുരുങ്ങുന്ന അസുഖമാണ്.
ആ
മസ്കുലർ ഡിസ്ട്രോഫി എന്ന അസുഖത്തിൻ്റെ പേര്.
ആ
ഇരുപത്തൊന്ന് വയസ്സ് തൊട്ട് തുടങ്ങിയതാണ്.
ആ
കാലിനൊരു ഏന്ത് പോലെ വന്നതാണ്.
ആ
അപ്പം ശരീരം മുഴുക്ക ഉള്ള മസിൽസ് ചുരുങ്ങി ഇല്ലാതായി.
ആ
ഇപ്പം എഴുന്നേൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായിരിക്കുന്നു.
ഏകദേശം എന്നാലും ഈ തിരിയൊക്കെ വിൽക്കുമ്പോ ഏകദേശം എത്ര രൂപയുടെ കച്ചവടമൊക്കെ നടക്കും
രാവിലെ നിത്യപൂജ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നൂറ് രൂപ കിട്ടും.
ഒരു ദിവസം?
ആ, നൂറ് രൂപ രാവിലെ.
ഓ,
പിന്നെ ഇടയ്ക്ക് വല്ല പൂജയൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം അതുപോലെ എന്തെങ്കിലും കിട്ടും. അത്രയേ ഉള്ളൂ.
അയ്യോ.
ഇങ്ങനെ ശനിയാഴ്ച ദിവസം കടം മേടിക്കും, ഞായറാഴ്ച രാവിലെ അത് വിറ്റ് കൊടുക്കും.
ആ ആ
പിന്നെ വീട്ടിലെ കാര്യം നടക്കും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
വേറെ വരുമാനം ഒന്നും?
വേറെ ഒരു വരുമാനവും ഇല്ല.
ആ
മെഴുകുതിരി ഉണ്ടാക്കുമായിരുന്നു ഭാര്യ.
ആ ഇവിടെ ഉണ്ടാക്കുമായിരുന്നോ?
അപ്പം ഇവിടെ ഉണ്ടാക്കുമായിരുന്നു.
ആ
പിന്നെ മെഴുകൊന്നും മേടിക്കാനുള്ള നിവൃത്തി ഇല്ലാതായപ്പോഴത്തേക്കും അത് നിർത്തി. ഇപ്പോൾ അച്ചുമെല്ലാം ചീത്തയായിപ്പോയി.
മെഴുകുണ്ടാക്കുമായിരുന്നു.
ആ
അന്ന് വലിയ റേറ്റ് കുറവായിരുന്നു.
ആ
ഇപ്പം അയ്യ ഒരു ചാക്ക് മെഴുകിന് ഇപ്പം അയ്യായിരം രൂപയ്ക്ക് മേളിലോട്ടൊക്കെയാണ് ഇപ്പോൾ ഒരു ചാക്ക് മെഴുകിന്.
ആ
ഇപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ നിവർത്തികേട് കൊണ്ടൊന്നും നമുക്ക് ചെയ്യാനൊന്നും ഒക്കത്തില്ല.
ആ
ഇപ്പം ആകെ ഒരു ഒരു ദിവസം ഒരു ഇച്ചിരി നാല് മൂന്ന് ഏഴ് തിരി വിറ്റ് പോയാൽ നൂറ് രൂപ കിട്ടും. വീട്ടു ചെലവ് നടത്തും, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കും, എന്തൊക്കെ ചെയ്യണമെന്ന് പോലും നമുക്കൊരു തിട്ടമില്ലാതിരിക്കുന്ന ഇപ്പോൾ കുഞ്ഞിൻ്റെ കല്യാണമായി വരുന്ന, ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക.
നേരത്തെ
ആരും സഹായിക്കാനുമില്ല. പക്ഷേ അറിഞ്ഞ പോലും ഇല്ല ഇങ്ങനെ നടന്നു പോകുമെന്ന്. ഇങ്ങനെ ഇവിടെ നിൽക്കുന്നതേ ഞാൻ കണ്ടോളൂ. ഇവിടെ നിന്നമ്മ ഞാൻ വിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് നിന്നതാ. പക്ഷെ പിന്നെ ആയി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ കൂടി ഇങ്ങനെ വരുന്ന ഞാൻ കണ്ടത്.
ഏത് ബാങ്കിൽ നിന്നാണ് ലോൺ എടുത്തിരിക്കുന്നത്?
മയ്യനാട് സഹകരണ ബാങ്കിൽ നിന്ന്.
എന്തിന്റെ ആവശ്യത്തിന് എടുത്തത്? ഇത് നിങ്ങൾ എടുത്തതാണോ അതോ
ഞാൻ നമ്മളായിട്ട് എടുത്തതല്ല,
അല്ല, ചേച്ചി സ്വന്തമായിട്ട് എടുത്തത്.
ആ
ചേച്ചി സ്വന്തമായിട്ട് എടുത്തതാ.
അവരെന്ത് അവരിപ്പോ എവിടാ?
എവിടെയെന്ന് അറിയത്തില്ല.
ഓ, അവരിപ്പോ അറിയാൻ വയ്യ. അപ്പൊ ലോൺ നിങ്ങൾ അടയ്ക്കേണ്ട സ്ഥിതിയായില്ലേ?
ആ,
നിങ്ങൾ അടച്ചില്ലെങ്കിൽ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥയാണോ? ഇപ്പൊ ഇതെല്ലാം മുടങ്ങി. ഇപ്പൊ ഏകദേശം ബാങ്കിൽ എത്ര രൂപ അടയ്ക്കേണ്ടി വരും? ഇപ്പം ഇത് സഹകരണ ബാങ്കിൽ നിന്ന് വന്നതാണോ?
ആ, ഇത് മയ്യനാട് സഹകരണ ബാങ്കിൽ നിന്ന് വന്നതാ ഇത്.
ഇതിപ്പോ എത്ര രൂപ അടയ്ക്കേണ്ടി വരും നിങ്ങൾ? ഇതിനകത്ത് എത്ര രൂപ എഴുതിയിരിക്കുന്നത്?
പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതലുണ്ടത്.
ഇപ്പൊ ഇത് പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതലുണ്ട് ഇത്.
ആ, ഇതിപ്പം നോട്ടീസാണോ വന്നിരിക്കുന്നത്? ലാസ്റ്റ് നോട്ടീസാണോ?
ആ, ലാസ്റ്റ് നോട്ടീസാ ഇത്.
പതിന പതിനഞ്ച് ദിവസത്തിനകം കുറച്ച് പൈസ അങ്ങോട്ട് അടയ്ക്കണം.
പതിനഞ്ച് ദിവസത്തിനകം ഇതൊരു അടച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് കോടതി അവർ വിടും.
ആ,
കോടതിയിൽ നിന്ന് പിന്നെ ജപ്തി നടപടി വരുമെന്നാണ് ബാങ്കിൽ നിന്ന് മുന്നറിയിപ്പ് തന്നിരിക്കുന്നത് നമുക്ക്.
ഇതിപ്പോ അടയ്ക്കാനതിൽ
ഒരു നിവൃത്തിയുമില്ല. ഏതെങ്കിലും കടത്തിണ്ണയിൽ പോയി കിടക്കണം. പ്രായമായ പെൺപിള്ളാരെയും കൊണ്ട് ഞാൻ ഏത് കടത്തിണ്ണയിലെ പോയി കിടക്കണമെന്നാ എനിക്കൊരു എത്തും പിടിയൊന്നുമില്ല. ഈ വയ്യാതിരിക്കുന്ന ആളിനെ ഞാൻ എന്ത് ചെയ്യണം? മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്. മൂന്ന് ഒരു ഭവനത്തിന് വേണ്ടി ഞാൻ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്ത് രണ്ടായിരത്തി പതിനേഴില് അവര് എനിക്ക് നമ്പർ തന്ന് പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം, ഒന്നും ആയില്ല ഒന്നും ആയില്ല, ഇപ്പം ശരിയാവുമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ മാസം ചെന്നപ്പോൾ പറഞ്ഞു ഇപ്പം രണ്ട് വർഷം ആവാതെ വീടിൻ്റെ യാതൊരു കാര്യങ്ങളും നടത്ത നടക്കാനൊക്കത്തില്ല, അങ്ങനെയൊക്കെ ഇരിക്കുക. നിങ്ങളെ കണ്ടതുകൊണ്ടാ കുഞ്ഞിതേപോലെ പോയി തിരി വിറ്റ് അവിടെ നിന്നപ്പോഴാണ് നിങ്ങൾ കണ്ട് നിങ്ങൾ വിളി നിങ്ങളെ കുഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചു തന്നത്. അല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ച് എ ബി സി ഡി ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളുടെ അടുത്താണ് ഞാൻ ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞു പോയതാ സങ്കടം കൊണ്ട്. ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക. കാരണം ഇപ്പം മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ജപ്തിയായി പോയാൽ കിടക്കാനൊരു ഇടവില്ല. ഈ പ്രായമായ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് സുരക്ഷിതമില്ലാത്ത ഈ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ജപ്തിയായി പോയാൽ കിടക്കാനൊരു ഇടവില്ല. ഈ പ്രായമായ പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് സുരക്ഷിതമില്ലാത്ത ഈ കാലഘട്ടത്തിൽ കടയിൽ പോലും പോയി ഒരു കടത്തിനെ പോലും കിടക്കാൻ ഒരു നിവൃത്തിയില്ലാത്ത അവസ്ഥ. ഞങ്ങളെ ഒന്ന് സഹായി ഏതെങ്കിലും രീതിയിലൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഒരു കൊച്ചു കുടിലെങ്കിലും കിട്ടിയാൽ അത്രയും നല്ല, അവിടെ സുരക്ഷിതമായിട്ട് കയറി കിടക്കാൻ, തിന്നില്ലേലും കുടിച്ചില്ലേലും.